സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സ്വീകരണ പരിപാടികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു.
जिंदाबाद, जिंदाबाद, इनकलाब जिंदाबाद, इनकलाब जिंदाबाद, एमडीएफ जिंदाबाद, एमडीएफ जिंदाबाद, इनकलाब जिंदाबाद।
പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 200-ഓളം അതിഥി തൊഴിലാളികളാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥയെ സ്വീകരിക്കാനെത്തിയത്. കണ്ണൂർ ജില്ലയിലെ ജാഥയുടെ അവസാന ദിവസമാണ് കൗതുകകരമായ സ്വീകരണമുണ്ടായത്. വികസന മുന്നേറ്റ ജാഥയ്ക്ക് അതിഥി തൊഴിലാളികളുടെ ആശംസകളെന്ന് ഹിന്ദി ഭാഷയിലെഴുതിയ ബാനറേന്തി എൽഡിഎഫ് സിന്ദാബാദ് എന്ന് തൊണ്ടപൊട്ടി മുദ്രാവാക്യം വിളിച്ചാണ് തൊഴിലാളികൾ ജാഥയെ വരവേറ്റത്. ജാഥ ക്യാപ്റ്റനായ എം.വി. ഗോവിന്ദനെ അതിഥി തൊഴിലാളികൾ ചുവന്ന ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളാണിവർ. സ്വീകരണത്തിന്റെ വീഡിയോ വൈറലായി.